ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ സൺഡേ വ്ലോഗിലേക്ക് സ്വാഗതം. സൺഡേയിൽ അധികമായിട്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കാറില്ല. നോർമലി എഴുന്നേൽക്കുമ്പം തന്നെ കുറച്ച് ലേറ്റാവും എന്ന് വിചാരിച്ച് ഒരുപാടൊന്നും ലേറ്റാവില്ല. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പം എഴുന്നേക്കും കേട്ടോ. സൺഡേ ആയാലും അങ്ങനെ ഒരുപാട് ഒമ്പത് പത്ത് മണി വരെ ഒന്നും കിടക്കുന്ന പതിവൊന്നുമില്ല. അങ്ങനെ കിടക്കാൻ പറ്റത്തുമില്ല എനിക്കങ്ങനെ. രാ വെളുപ്പാങ്കാലത്ത് എണീ ഉണരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും വെട്ടം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉറങ്ങത്തില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേക്കും. എഴുന്നേറ്റ് നമ്മുടെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം അടുക്കളയിലേക്ക് വന്നു. എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ, അതിനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നത് എന്തിനാണെന്നറിയാമോ? അത് സിലിണ്ടർ ഓൺ ചെയ്ത് കൊടുക്കാനായിട്ടാണ്. രാത്രിയിൽ പോകുമ്പോഴത്തേന് സിലിണ്ടർ ഓഫ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് സിലിണ്ടർ വെച്ചേക്കുന്നത്. ആ സ്റ്റൗ ഇരിക്കുന്നില്ലേ അതിൻ്റെ അടിയിൽ. അപ്പോൾ സിലിണ്ടർ ഓൺ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ധനുഷും സൺഡേ ആയാലും മൺഡേ ആയാലും രാവിലെ തന്നെ എഴുന്നേക്കും. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചാണ്ട് വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. എന്തുവായാലും ധനുഷും എഴുന്നേറ്റിട്ടുണ്ട്. ഏട്ടൻ ഇന്ന് അവധി ദിവസമാണ്, അവധിയായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഏട്ടൻ അവിടെ എന്തോ ചെയ്യുമായിരുന്നു.
हाँ मैंने बोला ना, थोड़ा सा के तजुर्बे में तुमको कुछ नहीं समझा है।
അപ്പോഴെന്നെ ധനുഷ് വിളിച്ചുകൊണ്ട് പോയതാ. ധനുഷിന്റെ കപ്പാണിത്. ഇതിനൊരു ഡക്കണുണ്ട്. ഞാൻ അന്നു ഡക്കൺ വെക്കില്ല, എന്നാലും സ്പൂണും ഉണ്ട് ഡക്കണുണ്ട്.
അമ്മ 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 ഉണ്ട്.
അവൻ അങ്ങനെ തന്നെ വേണം.
കളിയാക്കൂ.
ഇതാ ഇളക്കി, നല്ലോണം ഇളക്കി. ഇതാ കൊണ്ടു, അങ്ങനെ കൊണ്ടു. നിങ്ങൾ ചരിക്കണ്ട, ചരിച്ചാ താഴെ പോവും. രാവിലെ തന്നെ സാമ്പാറിന്റെ പണി നോക്കലാണ്. കുക്കറിൽ സാമ്പാറ് വേവുന്നുണ്ട്, സാമ്പാർ കഷ്ണങ്ങൾ വേവുന്നുണ്ട്. സാമ്പാർ കഷ്ണത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് എണ്ണ, അത് അല്ലെങ്കിൽ പരിപ്പല്ലേ തിളച്ച് പൊന്തി വരും, അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട് വേവിക്കാനായിട്ട്. എന്റെ മുടി ഇരിക്കുന്നത് ആ രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവരുടെയും ജോലി. ഞാനിങ്ങനെ കട്ടിയായിട്ടുള്ള സാമ്പാറാണ്, സൂപ്പറായി. ഒരെണ്ണത്തിൽ ഇഡ്ഡലിക്കുള്ളത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിക്ക് വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. ഇഡ്ഡലിക്ക് ഇത് ചെയ്തിട്ടില്ല.
നിനക്കാണോ ഈ ബ്രഷ്?
വേണ്ട, ആ വേണം വേണം, അയ്യോ വേണം. എന്റെ ഇവിടുത്തെ ബ്രഷ് പോയി.
ബ്രഷ് ചെയ്യാൻ വേണമെന്നല്ല, പെട്ടെന്ന് വന്ന് നിനക്ക് ബ്രഷ് വേണോന്ന് ചോദിച്ചപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു എന്തോ ചോദിക്കുന്നു. കുറച്ച് എണ്ണ പരട്ടാ, കുട്ടിയെങ്ങാനും പിടിച്ചാലോ.
ധനുഷ് വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഇതാണ് പരിപാടി. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ അവൻ കൂടെ കൂടെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, അതൊന്ന് നോക്കിക്കേ, ഇതൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ അവൻ്റെ പുറകെ എനിക്ക് പോകേണ്ടി വരും. അങ്ങനെ കൂടെ കൂടെ അവൻ്റെ പുറകെ ഞാൻ അങ്ങോട്ട് പോയതാണ്. ഞാനങ്ങനെ ഇന്ന് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. സൺഡേക്ക് അല്ലേ, അപ്പോൾ ഇഡലിക്ക് വെക്കാനായിട്ടൊക്കെ തുടങ്ങുവാണ്. സാമ്പാറിന് കുക്കറിലാണ് ഞാൻ സാമ്പാർ വെക്കുന്നത്. സാമ്പാറിനുള്ള കഷ്ണങ്ങളും വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഇഡലി വെക്കുവാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു എൻ്റെ പുതിയ ഇഡലി പാത്രമാണ്. എന്നും എന്നും എപ്പോഴും പറയണ്ടല്ലോ, എന്നാലും അങ്ങ് പറഞ്ഞതാ, ഒരു രസം. ഞാനിവിടെ അരി കൊണ്ടുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ വളരെ കുറവാണ്. എനിക്ക് ഓട്സോ റാഗിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഞാൻ അധികമായിട്ടും ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവധി ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ കുറച്ച് ലാവിഷായിട്ട് ഇഡലിയോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കും. അരി കൊണ്ടുള്ള ഒന്നും ഉണ്ടാക്കത്തില്ല, എന്നല്ല പുട്ടുണ്ടാക്കും, ഇടിയപ്പം ഉണ്ടാക്കും. ദോശ ഇഡ്ഡലിയൊന്നും ഇവിടെ ആർക്കും അത്ര വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് അധികം അങ്ങനെ ദോശ ഇഡ്ഡലി ഉണ്ടാക്കത്തില്ല. അരിയുള്ളത് നേരത്തെ പറഞ്ഞ കണക്ക് ഇടിയപ്പം, പുട്ട് ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതിനെല്ലാം നല്ല കറികളും വേണം, എന്നാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തുള്ളൂ. അങ്ങനെ അതൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കൂടെ കൂടെ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇഡലി സാമ്പാറുമാണ്. അങ്ങനെ എൻ്റെ ഇഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി. ദേ നോക്കൂ, നല്ല പൂ പോലെയുള്ള ഇഡലിയാണ്. പക്ഷേ സാമ്പാർ അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല. കാരണം ഞാൻ ഉച്ചയ്ക്ക് ചോറിനും കൂടെ വേണ്ടിയിട്ടാണ് സാമ്പാർ വെച്ചത്. അതുകൊണ്ട് വലുതായിട്ട് അങ്ങനെ അങ്ങ് കുറുക്കിയെടുത്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ ദോശയ്ക്കോടോ ഇഡലിയോടൊക്കെ എല്ലാവർക്കും കുറുകിയ സാമ്പാർ വേണം. പക്ഷെ അത്രയ്ക്ക് അങ്ങ് കുറുകിയ സാമ്പാർ ചോറിൻ്റെ കൂടെ അത്ര നല്ലതല്ല. ചോറിൻ്റെ കൂടെ കുറച്ചൊന്ന് വെള്ളം പോലെ ഇരിക്കുന്ന സാമ്പാറാണ് നല്ലത്. അതുമല്ല, ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേനും അങ്ങ് കുറുകുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വെളിയിലേക്കൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് മീൻ മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പം എപ്പോഴത്തെയും പോലെ തന്നെ റെയിൽവേ ഗേറ്റിൽ പെട്ടുപോയി. അങ്ങനെ റെയിൽവേ ഗേറ്റിൽ നിന്ന് ക്രോസ് ചെയ്ത് പോകുന്നതാണ് കാണുന്നത്.
പാട്ടക്കില് പെട്ടുപോയി ഗൈസ്. കണ്ട മീൻ മേടിക്കാൻ പോയതാ, പക്ഷെ മീനൊന്നും കിട്ടിയില്ല. ഞായറാഴ്ചയായിരുന്നു, എന്നിട്ടും മീനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മീനൊന്നും ഇല്ലാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേന് ഗേറ്റിൽ പെട്ടുപോയി, അതായത് റെയിൽവേ ഗേറ്റിൽ പെട്ടുപോയി. നോക്ക്, ഒരു ബോഗൻവില്ല പൂത്ത് കിടക്കുന്നത് ഇവിടെ എല്ലായിടവും ഉണ്ട് അങ്ങനെയുള്ളത്.
ദേ ഇവിടെ ഒരെണ്ണം പൂത്ത് കിടക്കുന്നുണ്ടോ? അതിന്റെ കളർ കണ്ടോ? എന്ത് കളർ! ഇപ്പുറത്തെ സൈഡിൽ വേറെ ഒരെണ്ണം. ദേ അവിടെയും ഉണ്ട്, അങ്ങോട്ട് എല്ലായിടത്തും ഉണ്ട്.
അങ്ങനെ മീൻ മേടിക്കാൻ പോയി, മീൻ കിട്ടാതെ തന്നെ തിരിച്ചു വന്നു. കുഴപ്പമില്ല, ഒരു ദിവസം മീനൊന്നും ഇല്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസമൊന്നുമല്ല, അങ്ങനെ വല്ലപ്പോഴൊക്കെ മീൻ മേടിക്കാറുള്ളൂ. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ ധനുഷിനൊന്ന് അവധിയാണ്. അപ്പോൾ വിചാരിച്ചു വൈകുന്നേരത്ത് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് കാറ്റൊക്കെ കൊള്ളാനായിട്ടും കുറച്ചൊന്ന് ടൈം സ്പെൻഡ്
പെട്ടെന്ന് പോകാൻ
വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ.
ചെയ്യാനായിട്ടൊക്കെ ഒരു സ്ഥലത്ത് ഇറങ്ങിയതാണ്.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു തലാബ്. തലാബെന്ന് പറഞ്ഞാൽ എന്തരാന്ന് പറയുന്നേ? ഇതിന് എന്തരാ പറയുന്നേ
എന്തരാ? ഖണ്ടാല തല ബോട്ടിംഗ്.
മലയാളത്തിൽ? എന്താ പറയുന്നേ തലാബിന്?
മലയാള
കായലാ? കായലുമല്ല, ഒരു വലിയൊരു കുളം കണക്കുള്ളത്. ദേ നോക്ക്, കുളം.
കുളം കുളം എന്ന് പറയും.
മലയാളത്തിൽ എന്താണെന്ന് പറയുന്നത് എനിക്കറിയാം. അതിനകത്ത് കുറേ വാട്ടർഫോൾസും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ സോറി, ഫൗണ്ടൻ കാണിച്ചത് എല്ലാം തെറ്റാവും, എല്ലാം കുളമാവുക.
വാട്ടർഫോൾസ് അല്ല, ഫൗണ്ടൻ.
ഇങ്ങനെ രാത്രിയാകുമ്പോൾ നല്ല രസമായിരിക്കും, ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട്. ആൾക്കാരും ഉണ്ട്. ഇത് എന്താണെന്നറിയാമോ? ബാത്റൂം. ബാത്റൂമിനെ എങ്ങനെ ഇതാക്കി വെച്ചേക്കുന്നു നോക്ക്. നല്ല വെള്ളത്തിന്റെ ഫൗണ്ടൻ ഉണ്ടാക്കി വെച്ചേക്കുന്നു. അതിനകത്ത് ബോട്ടിംഗ് ഉണ്ട്. നല്ല രസം. ദേ ഇവിടെ നിന്ന് ഒരു ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്നതുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല ഫൗണ്ടൻ ഉണ്ട്. രാത്രിയാകുമ്പോൾ നല്ല രസമായിരിക്കും ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ട്. അവിടെ നല്ല നിറച്ചും ചെടികളുണ്ട്. ഞങ്ങളൊരു സ്ഥലത്ത് ഇപ്പോൾ ചെടി നോക്കാൻ പോയതാണ്, പക്ഷെ കിട്ടിയില്ല. ദേ ആ മലയുടെ തീരത്തിങ്ങനെ നല്ല രസമുണ്ട്. ഇങ്ങനെ കൊടുത്തേക്കുന്ന എല്ലാം നടക്കാനായിട്ടുള്ള വഴികൾ. മനുഷ്യരെല്ലാം നനയും അല്ലേ ആ വാട്ടർഫോൾസിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ? വാട്ടർഫോൾസ് അല്ലല്ലോ, ഫൗണ്ടൻ, സോറി. വീണ്ടും വീണ്ടും ഞാൻ തെറ്റിക്കുക.
അമ്മേന്റെ നാക്ക് എഴുതുന്നില്ലേ?
നാക്ക്. ബോട്ടിങ് ചെയ്താലോ? രണ്ടുപേരുടെ, മൂന്ന് പേരുടെ ഉണ്ടോ? മൂന്ന് പേരുടെ ഇല്ല.
എന്നാ നാല് പേരെന്താ എടുക്കാം?
മൂന്ന് പേരുടെ ചവിട്ടണം. ഓ അയ്യോ, അതെല്ലാം ചവിട്ടുന്നതാ.
മൊത്തം ചവിട്ടുന്നതാ.
വേണ്ട, നീ ചവിട്ടാൻ വയ്യ.
എനിക്ക് ചവിട്ടാമല്ലോ.
ടെൻഷൻ ഇവിടെ എന്തരാ ഇതിനകത്ത് പോകണം, എന്തരാ തന്നെ ബോട്ടിങ്ങിന് പോകണം. പക്ഷെ ബോട്ടിങ്ങില് പെടല, ചവിട്ടി ചവിട്ടി ഓട്ടിക്കണം. ധനുഷ് പറയാം അവൻ ചവിട്ടിക്കോളാം. ഞാൻ പറഞ്ഞു വേണ്ട, എന്നെ കൊണ്ട് വയ്യ ചവിട്ടാനായിട്ട്. നല്ല രസമുണ്ട്.
ഇതിനെക്കാട്ടി നല്ലത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ടല്ലേ.
ഇതേ കൂട്ട് ചെയ്യാനായിട്ടായിരുന്നു വൽമല്ല തലാബിന്റെ പ്ലാൻ.
അല്ല, ഇതിന്റെ പകുതിയാണെന്ന് പറയാം അല്ലേ?
എനിക്ക് എന്തെങ്കിലും വേണം ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യും.
അതിന് തല ആ ഹാർട്ട് ഷേപ്പാ.
വച്ചേക്കുന്നത് അതൊരു ഹാർട്ടിന്റെ ഷേപ്പില്ല. അത് ഞാൻ ഇപ്പോഴാ ശ്രദ്ധിച്ചത്,
ഇത് അവിടേക്ക് വെച്ചേക്കോ അതുപോലെ.
ഹാർട്ടിന്റെ ഷേപ്പിലാ.
നോക്കട്ടെ.
ധനുഷിന് ബോട്ടിങ്ങിന് പോകണം കൈ, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനെ അവൻ പറയുന്ന അവന് ചവിട്ടണം അവന് ചവിട്ടണം.
ഇത് ചവിട്ടാത്തത് പോണ്ട, മോട്ടോർ ബോട്ടോ.
ഞങ്ങൾ താമസിക്കുന്ന ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് പോകാൻ പറ്റുന്നതുണ്ട്. പക്ഷേ ഞങ്ങളങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും പോകത്തില്ല, വല്ലപ്പോഴുമൊക്കെ പോകത്തുള്ളൂ. കാരണം എപ്പോഴും കണ്ടിട്ടുള്ള, കുറേ പ്രാവശ്യം പോയി കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും പോകുമ്പോഴത്തേനങ്ങ് ബോറാവും. അതുകൊണ്ട് അങ്ങനെ അങ്ങ് എപ്പോഴും ഒന്നും പോകത്തില്ല. അപ്പോൾ വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ എല്ലാവരും വീട്ടിലൊക്കെ ഉള്ള ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടക്കാനായിട്ടും പിന്നെ കാറ്റ് കൊള്ളാനായിട്ടും പിന്നെ കുറച്ച് ചാട്ട് ഐറ്റംസൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയൊക്കെ പാനിപൂരിയും അങ്ങനെയൊക്കെ കഴിക്കാനായിട്ടൊക്കെ അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ധനുഷിനെ കൊണ്ടുവരും.
ഇത് അരയന്നത്തിന്റെ ബോട്ട്, അത് കൊള്ളാം. ഹൻസ് അത് കൊള്ളാം അല്ലേ? ഹൻസിനകത്ത് ഒരു ഫാമിലി കയറുന്നു.
ഹൈലൈറ്റാ. ഇത് നോക്ക്, മോട്ടോർ ബോട്ട്. ഇതിന്റെ സൈസ്
ഇവിടെ ഇങ്ങനെ ഒരു ഫൗണ്ടനും ഉണ്ട്. ഇതിന് ഫൗണ്ടൻ എന്നല്ലേ പറയുന്നേ?
ഇത് ഫൗണ്ടനാ. ഇത് ഇങ്ങനെയാ ഫൗണ്ടൻ ഇരിക്കണേ ആക്ച്വലി. I think ഇതിന്
Wallmount fountain.
I think so.
Wallmount ഒന്നും അല്ലല്ലോ. ഇവിടെ പിന്നെ പാനിപൂരി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, ചാട്ട് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ കിട്ടും. പാനിപൂരി ഉണ്ട്, മാഗി ഉണ്ട്, രണ്ട് സൈഡിനും അങ്ങനെയുള്ള കടകൾ.
റോഡ്
ഇവിടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല സ്ഥലമുണ്ട്. കണ്ടാലേന്നാ ഈ സ്ഥലത്തിന് പറയുന്ന പേര്.
കണ്ടാല
കണ്ടാലേന്നാ ഞാൻ പറഞ്ഞേ,
കണ്ടാല അല്ല, കണ്ടാല.
കണ്ടാലായി.
കണ്ടാല അല്ല, കണ്ടാല.
കണ്ടാലയില് പിന്നെ ഇങ്ങനെ വലിയ എന്താ പറയുന്നേ, കാണാനായിട്ട് കൊക്ക പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ലതാണ്, വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള സ്ഥലമായത്. പക്ഷേ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ഞങ്ങൾ തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഇവിടെ എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ചേട്ടാ? നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരമുണ്ട്?
പത്ത് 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 അഞ്ചോ?
നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമായിട്ട് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ വന്ന് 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 ഒരു കടയിൽ കയറി. ഈ കടയിൽ വടാപ്പാവ് കിട്ടുന്ന കടയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള വടാപ്പാവ് കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. എനിക്കത്ര വടാപ്പാവൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷെ ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ് വടാപ്പാവും സമൂസയൊക്കെ. അങ്ങനെ അവിടെ കയറി വടാപ്പാവ് മേടിക്കാനായിട്ട് കയറിയത്. വടാപ്പാവാണ് നമ്മുടെ മഹാരാഷ്ട്രയിലെ, അതായത് ബോംബെക്കാരുടെ ദേശീയ ഭക്ഷണം. നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണം പറാട്ടയല്ലേ, അതേ കണക്ക് തന്നെയാണ് ബോംബെക്കാരുടെ ദേശീയ ഭക്ഷണമാണ് വടാപ്പാവ്. എൻ്റെ ദൈവമേ. അങ്ങനെ അത് മേടിക്കാനായിട്ട് കയറിയതാണ് വടാപ്പാവും ബജിയും. ബജി എന്ന് പറയുന്നത് നമ്മുടെ ഓ ഉഴുന്ന് മാവൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന, എനിക്ക് ബജി കുറച്ചിഷ്ടമാണ്, പക്ഷേ വടാപ്പാവ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്നാലും മേടിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഒരെണ്ണം ഞാൻ കഴിക്കും, അത്രയേ ഉള്ളൂ. ധനുഷിന് ജീവനാണ് വടാപ്പാവ്. അവന് മൂന്ന് നേരം വടാപ്പാവ് കൊടുത്താലും അവൻ ഹാപ്പിയാണ്. ഞങ്ങൾ വടാപ്പാവ് മേടിക്കാനായിട്ട് ഇവിടെ ഒരു കടയിൽ കയറിയതാ.
എനിക്ക് അത്ര
അപ്പൊ വടാപ്പാവ് മേടിച്ചു. ഇവിടെ വേറൊരു കടയുണ്ട്, സമൂസ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണിക്കട്ടെ. സൈഡ് ഉണ്ടാക്കി വെച്ചേക്കുന്ന നോക്കി, എന്ത് ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന.
ആ
പോവാ.
ആ അച്ഛൻ അങ്ങോട്ട് പോയി പക്ഷേ. ആ
അരേ വാ, ആ ചെറുക്കൻ്റെ ആ ബലൂൺ നോക്ക്. ഞങ്ങൾ വടാപ്പാവൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേന് ഒരു ചെറിയൊരു പയ്യനാ, അവൻ ഇങ്ങനെ കുറേ ബലൂണുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു.
നീ അത് കാണിച്ചു ഡെക്കറേഷൻ.
ഞാനപ്പോൾ ആ ബലൂണിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ധനുഷിൻ്റെ കൂടെ പറയാന്നല്ലേ, അമ്മ ഇതിങ്ങനെ കാണിച്ച് ഷൂട്ട് ചെയ്യുമ്പോഴത്തേന് ആ ചെറുക്കൻ ഓടി നമ്മളടുത്തേക്ക് വരും, അതുകൊണ്ട് ഷൂട്ട് ചെയ്യണ്ട അമ്മ, ഷൂട്ട് ചെയ്യണ്ട അമ്മ എന്ന് പറയുമായിരുന്നു. ആ അതങ്ങനെയാണ്, നമ്മളടുത്ത് വന്നിട്ട് നമ്മളെ അങ്ങ് ശല്യം ചെയ്യും അങ്ങ്. ആ പൈസ താ, അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട. ഓക്കെ, ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ മേടിച്ചു കൊടുക്കാം, പക്ഷേ അവർക്ക് ഭക്ഷണം വേണ്ട, അവർക്ക് പൈസ മതി.
ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ചെന്താ, നോർമലായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഫ്രൂട്ട്സ്, പിന്നെ സ്നാക്സ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. ഇപ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോഴത്തേന്, അതായത് എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വലിയ മാർക്കറ്റുണ്ട്. അപ്പം ഞാൻ ആ മാർക്കറ്റിൽ പോയായിരുന്നു. പോയപ്പോൾ ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചില്ലായിരുന്നു. അപ്പം ഇന്നലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. എന്താ മെയിനായിട്ടും പേരയ്ക്ക. ഏട്ടന് പേരയ്ക്ക ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. പേരയ്ക്ക, ആപ്പിള്, മുന്തിരി, മുന്തിരി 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 അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മളെ നാട്ടിലങ്ങ് നമ്മൾ അധികം കാണാതെയും നമ്മൾ മേടിക്കാത്തയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം ഈ ഒരു സാധനം കണ്ടാ,
ഇതാണ് ഇവിടെ കിട്ടുന്ന മിക്സർ. ഇതിനകത്ത് നമ്മുടെ ക്രീം പീസ് ഉണ്ട്, പിന്നെ കപ്പലണ്ടിയുണ്ട്. കപ്പലണ്ടി നോർമൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്സറിലും ഉണ്ടാവും. പിന്നെ ഈ സേവ് ഉണ്ടല്ലോ, മിക്സറിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, അത് വളരെ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. ഒരുപാട് ഇതിനകത്ത് ബൂന്തി, അതായത് നമ്മുടെ മിക്സറിനകത്ത് കിടക്കുന്ന അത് മെയിനായിട്ട് ഇതിനകത്തുള്ളത് ഗ്രീൻ പീസാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ മേടിക്കും. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്നേ. പിന്നെ ഇത് ഇതെന്താണെന്നറിയോ? ഇത് ധനുഷിൻ്റെ ഫേവറേറ്റ്. ഇത് പൊട്ടറ്റോ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാ, അതായത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാ. ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്നില്ലേ, അതിനകത്താ ഇങ്ങനെ ഇതാ ഉണ്ടാക്കിയെടുത്ത് ഫ്രൈ ചെയ്ത് ഇതിനകത്തേക്ക് ചീസുണ്ട്, ഒനിയൻ ഫ്ലേവർ ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ അതാണ് ഇത്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല. നീ കിട്ടുമെന്നോ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴങ്ങനെ കിട്ടുന്നെങ്കിലേ ഉള്ളൂ, നേരത്തെ ഒന്നും കിട്ടത്തില്ല. ഇതും അതിൻ്റെ തന്നെ സെയിം ഒനിയൻ അല്ല ടൊമാറ്റോ, പിന്നെ എന്താ തക്കാളിയുടെ ഫ്ലേവറിലുള്ളതാ, ചെറിയ പുളിയൊക്കെ ഉണ്ടാവും. ഇതും ഉരുളക്കിഴങ്ങ് തന്നെ സംഗതി. ഉരുളൻകിഴങ്ങിനെ ഇങ്ങനെ നമ്മുടെ സേവാങ്ങഴി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതിനകത്ത് ഇങ്ങനെ ഉരുളൻകിഴങ്ങ് പിന്നെ മസാല എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഉണ്ടാക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. മിച്ചറിന്റെ വേറൊരു വേർഷൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലെ മേടിച്ചത്. ഇതൊന്നും നമ്മുടെ നാട്ടിലധികം ഞാൻ കണ്ടിട്ടില്ല, കിട്ടുമോ എന്തോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അത് മേടിച്ചു. അപ്പൊ അത് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഇന്നലെ മെയിനായിട്ടും പോയത് ചെടി നോക്കാൻ പോയതാ. ഇന്നലെ ഞാൻ കണ്ടില്ലേ ഒരു ഇങ്ങനെ, ഇന്നിപ്പോ നെക്സ്റ്റ് ഡേ ആ കേട്ടോ, ഞാനതാ ഇന്നലെ ഇന്നലെ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോ രാവിലെയാ, പിറ്റേന്ന് രാവിലെ. ഇന്നലെ പിന്നെ രാത്രിയിൽ പിന്നെ വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ വടാപ്പാവൊക്കെ മേടിക്കുന്ന കണ്ടില്ലേ, വടാപ്പാവൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ച് പിന്നെ കുറേ പുറത്തുനിന്ന് തന്നെ വേറെയും കുറച്ച് ഭക്ഷണങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വെറുതെ കുറേ. പിന്നെ ഇന്നിപ്പം രാവിലെ രാവിലെ ധനുഷിനെ കോളേജിൽ പറഞ്ഞു വിട്ടു, ഏട്ടാ ഓഫീസിൽ പോയി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നലെ മേടിച്ച സാധനങ്ങളെല്ലാം അതുപോലെ ഇരിക്കുമായിരുന്നു, അപ്പൊ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, കാരണം നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നേ, ഇന്നലെ മെയിനായിട്ടും വെളിയിൽ പോയത് ഞാൻ കാണിച്ചില്ലേ, ആ ഒരു കുളം പോലുള്ള തലാവാത്, അവിടെ പോയത് ചെടി മേടിക്കാൻ പോയത്. അവിടെ ഇഷ്ടംപോലെ ചെടി കിട്ടും. എനിക്ക് ചെടി വേണ്ടുന്നത് ബോഗൻവില്ല വേണമായിരുന്നു. ഇപ്പൊ ബോഗൻവില്ല നല്ലതുപോലെ പൂക്കുന്ന സമയം. ബോഗൻവില്ല നമ്മുടെ ചൂട് സമയത്തല്ലേ, ഉണക്ക സമയത്തല്ലേ പൂക്കുന്നത്. ഇവിടെ എല്ലായിടവും ബോഗൻവില്ല. അത് വലിയ വലിയ ചെടികളാണ്. എനിക്കത്ര വലുതായിട്ടുള്ളത് വേണ്ട, എനിക്കിങ്ങനെ ചെടി ചെട്ടിയിട്ട് നടന്ന് ചെറുതായിട്ടുള്ള ബോഗൻവില്ല ഉണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ട് പോയി പോയതാ. പക്ഷെ ബോഗൻവില്ല ഇല്ലായിരുന്നു. ആ ചെടി മേടിക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോ ചുട്ടിയെ മറന്നുപോയി.
കാരണം ഞാൻ ഇങ്ങനെ ധനുഷിനെ ഏൽപ്പിച്ചിരിക്കും ഒന്ന് ഷൂട്ട് ചെയ്ത് തരണേടാന്ന്. അവൻ ഷൂട്ട് ചെയ്തില്ല. അവൻ എവിടെ പോയാലും അതാണ് തന്നെ, അവൻ ഷൂട്ട് ചെയ്യത്തില്ല. പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ ചെടികൾ നോക്കുന്നതിൻ്റെ തിരക്കിലങ്ങ് പെട്ടുപോയി. റോസ ഉണ്ടായിരുന്നു, ഒത്തിരി റോസ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു പിച്ചി വേണമെന്നുണ്ടായിരുന്നു എനിക്കിങ്ങനെ നമ്മുടെ ഈ ബാൽക്കണിയിൽ ഗ്രില്ലിൽ പടർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ പിച്ചി കിട്ടിയില്ല. റോസ ഉണ്ടായിരുന്നു, റോസ ഞാൻ മേടിച്ചില്ല. എനിക്ക് മെയിനായിട്ട് ഞാൻ ബോഗൻവില്ല മേടിക്കാൻ പോയതാണ്. ബോഗൻവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലാസ് ചെടിയാണേ. അപ്പൊ അത് പക്ഷേ കിട്ടിയില്ല. ഇവിടെ എവിടെ നോക്കിയാലും ബോഗൻവില്ല എന്തൊരു ഭംഗിയിലാണ് പൂത്ത് കിടക്കുന്നത്. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴും ഞാൻ കാണിച്ചില്ലേ, ഇന്നലെ തിരിച്ചു വന്നപ്പോഴാണോ എപ്പോഴെന്തോ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ബോഗൻവില്ല പൂത്ത് കിടക്കുന്നത്. എന്ത് ഭംഗിയിൽ പൂത്ത് കിടക്കുന്നത്, ഇഷ്ടം പോലെ പൂവും പിടിക്കും. അങ്ങനെ അത് മേടിക്കാന്ന് വിചാരിച്ചു പോയതാ, കിട്ടിയില്ല. ചെടിപ്രാന്ത് വീണ്ടും വന്നിട്ടുണ്ട്, എന്താ ചെയ്യാനാ. ആ പക്ഷേ ചെടി മേടിക്കുന്ന ചെടികൾ ഇവിടെ ഉള്ള ചെടിക്കടയിൽ പോകണമെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ചെടിയൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് ദൂരത്തോട്ടൊക്കെ മാറിയിട്ട് വലിയ വലിയ ചെടിക്കടകളുണ്ട്, വിലയും നല്ല ഇതായിട്ട് കിട്ടും. പക്ഷെ അതിനൊക്കെ ഫോർ വീലർ വേണം. ഫോർ വീലറും കൊണ്ട് പോയാലേ ചെടിയെല്ലാം മേടിച്ചിട്ട് അതിനകത്ത് വെച്ചുകൊണ്ട് വരാൻ പറ്റൂ. ഓല പോയിട്ട് ഓട്ടോയിൽ മേടിച്ചുകൊണ്ട് വരാൻ പോകുന്നെന്ന് തോന്നുന്നുണ്ട്. ആ പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ പറ്റത്തില്ല, ഏട്ടനും കൂടെ വരണം, ഏട്ടൻ വരത്തില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ കിട്ടിയില്ല. അങ്ങനെ ചെടി അങ്ങനെ അത് മേടിക്കാതെ പിന്നെ ഇനി പോരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഇങ്ങ് പോരുന്നു. അവിടെ കറങ്ങി എന്നിട്ടൊക്കെ ഇങ്ങ് പോരുന്നു. നല്ല രസമാണ് വൈകുന്നേരത്തൊക്കെ പോയി ഇരിക്കാനായിട്ടൊക്കെ, ബോട്ടിങ്ങൊക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷേ നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല, ഞാൻ പറഞ്ഞല്ലോ ബോട്ടിങ്ങിന് പോകാത്ത കാരണം പോയി കറങ്ങിയിട്ടൊക്കെ ഇങ്ങ് പോകുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഇന്നലത്തെയൊക്കെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം കാണുന്നത് വരെ നാളത്തെ വീഡിയോ നാളെ കാണാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ബൈ ബൈ.